നിങ്ങൾക്ക് യൂറോപ്പിലെയോ അമേരിക്കയുടെയോ കാനഡയുടെയോ വിസ കിട്ടും, അല്ലെ ഓസ്ട്രേലിയയുടെയോ ന്യൂസിലൻഡിൻ്റെയോ ഒക്കെ വിസ കിട്ടുമെന്ന് ഒരു കൺസൾട്ടൻറ്റിനോ ഒരു ഏജൻറ്റിനോ നിങ്ങളുടെ സുഹൃത്താണ് നിങ്ങളെ കൊണ്ടുവന്ന അവർക്കോ നിങ്ങളുടെ ബന്ധുവാണ് നിങ്ങളെ കൊണ്ടുവന്ന അവർക്കോ ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല. പക്ഷേ യൂറോപ്പിൽ പോകാൻ വേറൊരു മാർഗവുമില്ല, സ്റ്റുഡൻറ് വിസയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന് താല്പര്യമില്ല. അപ്പോൾ അടുത്തൊരു ഓപ്ഷനായി അവർ ഈ അൺസ്കിൽഡ് ജോലി തീരുമാനിച്ച് അതിനിറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കുറ്റം പറയല്ല, ഇവിടുന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായ ഉന്നതി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. പക്ഷെ 2024-ന് ശേഷം അല്ലെ 23 പകുതിയോളം ശേഷം പല രാജ്യങ്ങളുടെയും ഇമിഗ്രേഷൻ നയങ്ങൾക്ക് ഭയങ്കരമായ മാറ്റങ്ങളുണ്ടായി. എസ്പെഷ്യലി ഇന്ത്യ എന്ന് പറയുന്നത് അവർക്കൊറ്റ രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ പല സംസ്ഥാനക്കാരും അവിടെ പോയി കാട്ടിക്കൂട്ടുന്നതായ പല കാര്യങ്ങളും അഫക്റ്റ് ചെയ്യുന്നത് വെറുതെ നമ്മളൊരു അൺസ്കിൽ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവരിന്ന് വിസ അടിച്ചു തരുന്ന ഒരു ഉറപ്പുമില്ല. പോളണ്ടിന്റെ കംപ്ലീറ്റ് ഇമിഗ്രേഷൻ സിസ്റ്റത്തെ അത് ബാധിക്കുകയും ഒരു വിസ അപ്പോയിൻമെന്റിന് വേണ്ടി കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് മലയാളി യുവത്വമുണ്ട്. ഒറ്റ മിനിറ്റ് കൊണ്ട് അവർ നമ്മളെ റിജക്ട് ചെയ്ത് അപ്പുറത്തെ കമ്പനി കൊടുക്കാൻ പറയും. നമ്മളങ്ങനെ പല കമ്പനികൾ മാറി മാറി ഇപ്പോൾ വർക്ക് പെർമിറ്റ് പോലും ഒത്തിരി അധികം ആളുകളെ ഇപ്പോൾ ഒറ്റയടിക്കൊന്നും ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് എക്സ്പീരിയൻസ് എന്താണോ. യൂറോപ്പിൽ ഉദാഹരണം പറയും ഇപ്പം അൽബേനിയ, മോണ്ടിനീഗ്രോ, അതേപോലെ സെർബിയ, ഈ രാജ്യങ്ങളിലൊക്കെ കുറെ നിങ്ങളുടെ പ്രൊഫൈൽ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എംപ്ലോയീസ് ധാരാളം മലയാളികൾക്ക് ഓപ്പർച്യൂണിറ്റി നൽകുന്നുണ്ട്.
ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് AMSTER ഗ്രൂപ്പിന്റെ GM ആയിട്ടുള്ള അജു കെ മാത്യു ആണ്. സർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ യാത്രകളിലായിരുന്നു എന്ന് തോന്നണു അല്ലെ?
അതെ, യൂറോപ്പിലായിരുന്നു.
യൂറോപ്പിലായിരുന്നു. അപ്പൊ അവിടുത്തെ കുറെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു വർക്ക് റിലേറ്റഡ് ആയിട്ട് തന്നെ പോയതല്ലേ?
ബിസിനസ് റിലേറ്റഡ് ആണ്, ബിസിനസ് മീറ്റിങ്ങുകളൊക്കെ തന്നെയായിരുന്നു. അക്രോസ് യൂറോപ്പൊക്കെ യാത്ര ചെയ്ത് വന്നതേ ഉള്ളൂ ഇങ്ങോട്ട്.
ഇപ്പൊ നമ്മള് ഇപ്പോ യൂറോപ്പിലേക്ക് പോവാനായിട്ടുള്ള ആൾക്കാർക്ക് ഒരു അവയർനെസ് കൊടുക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു സാറ് അതിന് ആപ്റ്റായിട്ടുള്ള ആളാണ്.
തീർച്ചയായും.
കാരണം അവിടുത്തെ കാര്യങ്ങൾ ഏറ്റവും വെച്ചിട്ട് അറിയാം.
അതെ
അപ്പോ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ എല്ലാരും യൂറോപ്പിലേക്ക് പോകണം യൂറോപ്പിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കുറച്ച് നാളൊക്കെ മുമ്പ് ഗൾഫായിരുന്നു.
അതെ, മിഡിൽ ഈസ്റ്റ് ആയിരുന്നു.
അതെ അതെ, ഗൾഫിലേക്ക് മോൻ ഗൾഫിലാണെന്ന് പറയുന്ന ഒരു പവർ ആയിരുന്നു.
അതെ
ഇപ്പോ എന്റെ മോൻ യൂറോപ്പിലേക്ക് പോവാണ് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ഒരു വലിയൊരു ഗമയുടെ ഒരു പൊങ്ങച്ചത്തിന്റെ ഒക്കെ ഇതിന്റെ ആവുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പക്ഷെ പല ആൾക്കാർക്കും ഒരു ധാരണയില്ലാതെ പോകുന്ന ആളുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടാണെങ്കിൽ എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് യൂറോപ്പിലേക്ക് പോകണം എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ധാരണയില്ലാതെ പോകുന്നതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
ഞാൻ ഫസ്റ്റ് കാറ്റഗറി നമ്മൾ പോയി രക്ഷപ്പെട്ട ആളുകളെ തന്നെ പറയാം. നമ്മൾ ഇവിടുന്ന് ധാരാളം നേഴ്സസ് അല്ലെങ്കിൽ മെഡിക്കൽ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള, ഹോസ്പിറ്റാലിറ്റി റിലേറ്റഡ്, IT, തുടങ്ങിയ മേഖലയിലുള്ളവർ നേരിട്ട് ജോലിക്കോ അല്ലെങ്കിൽ ഉപരിപഠനത്തിലൂടെയോ യൂറോപ്പിൻ്റെ വിവിധ രാജ്യങ്ങളിലെത്തി ഇന്ന് സെറ്റിൽ ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മലയാളികളുണ്ട് അവിടെ. അവരൊരു ഹാപ്പി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതൊക്കെ നമുക്കിന്ന് കാണാൻ പറ്റുന്നുണ്ട്, ഇല്ലേ? യൂട്യൂബ് ചാനൽസ് നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്യൻ മല്ലൂസ് അതൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ചാനലുകളുണ്ട്. അതിൻ്റെ അർത്ഥം അവർ ഏറെക്കുറെ അവിടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നു എന്ന് തന്നെയാണ്, അല്ലേ? പക്ഷേ ഇത് കണ്ടിട്ട് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ, ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഇതേപ്പറ്റി ഒരു ധാരണ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവർ ഈ കാണുന്ന അതിനെപ്പറ്റി ചിന്തിക്കാതെ എങ്ങനെയെങ്കിലും യൂറോപ്പിലേക്ക് പോകണം. അത് ഇന്ന രാജ്യമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ജർമ്മനി, ഫ്രാൻസ് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവും. അവിടെ എങ്ങനെയെങ്കിലും എത്തിപ്പെടുക എന്നുള്ളതാണ്. അതിനുശേഷം അവരാലോചിക്കുന്നത് ഞാൻ അവിടെ എത്തിപ്പെട്ട ശേഷം പിന്നെ ഒരു ജീവിതം എങ്ങനെയെങ്കിലും വന്നോളും, അല്ലെങ്കിൽ രക്ഷപ്പെടാം എന്നൊരു പ്ലാനിൽ അങ്ങനെ പോകുന്നതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പം രണ്ട് തരത്തിലുള്ള ആളുകളുമുണ്ട്. കൃത്യമായ പ്ലാനോടുകൂടി ഈ രാജ്യങ്ങൾ ആദ്യത്തെ എങ്ങനെ പോയാലും, ഇപ്പോൾ ഏത് പഠിക്കാനാണെങ്കിലോ നേരിട്ട് ജോലിക്ക് പോയാലോ ഇമിഗ്രൻ്റ് ആയിട്ട് പോവുകയോ ഒക്കെ ചെയ്താലും ഒരു 1-2 വർഷം സർവൈവലാണ്. ആ സർവൈവലിൽ അത് കടന്നുകൂടി പോയെങ്കിൽ മാത്രമേ, അത്രയും ബുദ്ധിമുട്ടുകൾ പല കാരണങ്ങളാൽ ബുദ്ധിമുട്ടാണ്. നമുക്കവിടെ കൃത്യമായ ചിലപ്പോൾ ജോലി കിട്ടണമെന്ന് നിർബന്ധമില്ല, നമ്മളവിടെ സെർച്ച് ചെയ്യേണ്ടി വരും. പലയിടത്തും ഭാഷ ഭയങ്കര പ്രശ്നമാണ്. യൂറോപ്പിലെ ഓരോ രാജ്യങ്ങളിലും ഓരോ ഭാഷാ സിസ്റ്റമാണ്. അപ്പോൾ ഉദാഹരണം ജർമ്മനാണ് ഇവിടെ മിക്കവാറും രാജ്യങ്ങളിൽ ജർമ്മനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജർമ്മനി പോയി ജോലി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം ജർമ്മൻ ഭാഷ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതറിയാതെ പോയി പെടുന്ന ആളുകളുണ്ട്. ഇനി ഇവിടെ നിന്ന് പഠിക്കുന്ന A1 A2 B1 ഒന്നും അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ അത് പ്രാക്ടിക്കലി നടപടിയുള്ള കാര്യമാവണമെന്നില്ല.
അതെ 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 അതെ, എനിക്കറിയാവുന്നതാ.
ആ അതെ, സിസ്റ്റർ അവിടെ ആണെന്ന് പറഞ്ഞു.
സിസ്റ്റർ അവിടെയാണ്, ഇവിടെന്ന് പഠിച്ചിട്ട് പോയി.
അതെ
അപ്പൊ അവിടെന്ന് എന്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ അങ്ങനെയൊന്നും അല്ല പറയുന്നത്, അവര് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കുറച്ച് നാൾ എടുത്തു അത് മനസ്സിലായി വരാൻ വേണ്ടി.
അതെ അതെ. ഈവൻ ഒരു പാർട്ട് ടൈം ജോലി കിട്ടണമെങ്കിൽ തന്നെ ഒരു ജർമ്മൻ ആണെങ്കിൽ ജർമ്മൻ ഭാഷ അവർ അവിടെ വളരെ കാര്യമായിട്ട് നമുക്ക് ആവശ്യമാണ്.
അതെ,
ഇപ്പൊ യൂറോപ്പിലേക്ക് പോകാനുള്ള യുവതലമുറയോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു പ്രൊഫഷണൽ ആയിരിക്കുന്ന ആളുകളോട് എനിക്ക് സംസാരിക്കേണ്ടതില്ല. ഉദാഹരണം നേഴ്സസ്, IT അല്ലെങ്കിൽ ഹെൽത്ത് കെയർ, ഇവരൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷപ്പെടുന്നത് നമുക്ക് ഉറപ്പാണ്.
അതെ,
കാരണം ഡിമാൻഡഡ് ആയ ജോലികളാണ് അവിടെ, ഡിമാൻഡ് ഉണ്ട്. ഇപ്പം നേഴ്സസ് എന്ന് പറയാം, ജർമ്മനിയിൽ ഏകദേശം 2-3 ലക്ഷം നേഴ്സസിൻ്റെ ആവശ്യമുണ്ടെന്നാണ് ന്യൂസുകൾ പറയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം അവിടെ ആവശ്യമുണ്ട്, ഏറെക്കുറെ ആളുകളെ ആവശ്യമുണ്ട്. അപ്പം ജോലി സാധ്യതയുള്ള പ്രൊഫഷണൽസിൻ്റെ കേസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ഒരാവശ്യമില്ല. അവരവിടെ പോയാൽ, കാരണം അവർക്കവിടെ ജോലിയുണ്ട്, സെറ്റാണ്.
സെറ്റാണ് അവര്.
എന്നാലും അവരൊരു വർഷമൊക്കെ എടുക്കും, സർവൈവ് ചെയ്ത് തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക. പക്ഷേ എനിക്ക് പറയാനുള്ളത്, യുവാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. യുവാക്കളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, യൂറോപ്പിലേക്ക് അൺസ്കിൽഡായ ജോലികൾക്ക് വേണ്ടി പോവുക, പ്രത്യേകിച്ച് വെയർ ഹൗസിൽ പോവുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഫാക്ടറി വർക്കിന് വേണ്ടി പോവുക. ഉദാഹരണം നമ്മുടെ സ്ലൊവാക്യ പോലുള്ള രാജ്യങ്ങൾ, ചെക്ക് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ധാരാളം കാർ മാനുഫാക്ചറിങ് ഫാക്ടറീസ് ഉണ്ട് അവിടെ. നമ്മുടെ BM, Audi പോലുള്ള കമ്പനികളൊക്കെ അവിടെയാണ് ഈ മാനുഫാക്ചേഴ്സാണ്. ആ രാജ്യങ്ങളിൽ ധാരാളം വേക്കൻസികൾ ഉണ്ടായിരുന്നു, ഉണ്ട്. അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റുക. അപ്പം അല്ലെങ്കിൽ പോളണ്ടിൽ പോവുക, അല്ലെങ്കിൽ ഈ ലിത്വാനിയയിൽ പോവുക, ലാറ്റ്വിയയിൽ പോവുക, ഇങ്ങനെയുള്ള അവിടെ ഇറങ്ങുക എന്നുള്ളതാണ്. അവിടെ എന്ത് ജോലി എന്നൊരു അവർക്കൊരു കാരണം
ഒന്ന് കാല് കുത്തിയാ മതി.
ഒന്ന് കാല് കുത്തിയാൽ മതി, എന്നിട്ട് അവിടെ അങ്ങ് ജീവിക്കുക എന്നാണ് അവരുടെ ഒരു പ്ലാനിങ്. അപ്പോൾ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഈ ഇറങ്ങി തിരിച്ച് യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ഏജൻസികൾ വഴിയോ ഓൺലൈൻ വഴിയോ ഫ്രണ്ട്സ് വഴിയോ ഒക്കെ ശ്രമിക്കുന്ന യുവാക്കളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം എഡ്യൂക്കേഷനുള്ള യുവാക്കൾ തന്നെയാണ്. ഇവർ അക്കൗണ്ട്സ് ആവാം, മാനേജ്മെൻറ്റ് ആവാം, IT പഠിച്ചവരാവാം, അങ്ങനെ ഒരു പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ സ്വന്തം നാട്ടിലോ നമുക്കിനി ഏറ്റവും കൂടുതൽ അടുത്ത് പോകാൻ പറ്റുന്ന മിഡിൽ ഈസ്റ്റിലോ പോയിട്ട് ഈ അൺസ്കിൽഡ് ജോലി ഇവർ ചെയ്തിട്ടേ ഉണ്ടാവില്ല. അതിനെപ്പറ്റി ഒരു ധാരണയുണ്ടാവില്ല. മേ ബി അവർ കണ്ടിട്ടുണ്ടാവും ലോഡിങ്ങും അൺലോഡിങ്ങും പാക്കിങ്ങും അങ്ങനെ വരുന്ന പല ജോലികളാണ് അൺസ്കിൽഡ് എന്ന് അവർക്കറിയാം. പക്ഷേ അവർ ശാരീരികമായി ജോലി ചെയ്യാൻ കഴിവുള്ളവരാണെന്നോ അവരൊരു ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി ജോലി ചെയ്യുന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഏതെങ്കിലും ഒരു ഫാക്ടറിയിലോ ഒരു ഗോഡൗണിലോ ഈ ലോഡിങ് അൺലോഡിങ്ങും പാക്കിങ്ങും ജോലി ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് അൺസ്കിൽഡ് ജോലി സെർച്ച് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അവർക്കിപ്പോൾ ആ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നമുക്ക് മാറ്റി വെക്കാം. പക്ഷേ സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് ഏറ്റവും അടുത്ത് പോകാൻ പറ്റുന്ന മിഡിൽ ഈസ്റ്റിലോ പോയിട്ട് ഇത്തരത്തിലുള്ള യാതൊരു ജോലിയും ചെയ്യാതെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രൊഫഷണൽ ജോലി ചെയ്തിട്ട്, പക്ഷേ യൂറോപ്പിൽ പോകാൻ വേറൊരു മാർഗവുമില്ല, സ്റ്റുഡൻറ് വീസയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന് താല്പര്യമില്ല, നേരിട്ട് അതേ പ്രൊഫഷണൽ ജോലി കിട്ടുന്നില്ല. അപ്പോൾ അടുത്തൊരു ഓപ്ഷനായി അവർ ഈ അൺസ്കിൽഡ് ജോലി തീരുമാനിച്ച് അതിനിറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അവരൊരു പ്രൊഫഷണൽ ലൈഫ് കളയുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയ അക്കൗണ്ടൻ്റ് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ ലൈഫ് മാറിയിട്ട് വേറൊരു രാജ്യത്ത് നമുക്കറിയാൻ പറ്റാത്ത ഒരു തൊഴിലാളിയായി, നമ്മുടെ തൊഴിലാളി തന്നെയാണ് അൺസ്കില്ലിൻ്റെ അർത്ഥം, ഒരു തൊഴിലാളിയായിട്ട് ഹെൽപ്പറായിട്ടോ ലേബറായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് ഞാൻ അതൊരു കുറ്റം പറയുകയല്ല, ഇവിടുന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായ ഉന്നതി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. പക്ഷെ 2024-ന് ശേഷം അല്ലെ 23 പകുതിയോളം ശേഷം പല രാജ്യങ്ങളുടെയും ഇമിഗ്രേഷൻ നയങ്ങൾക്ക് ഭയങ്കരമായ മാറ്റങ്ങളുണ്ടായി. പഴയ പോലൊന്നും ആളുകളെ അങ്ങോട്ട് എടുക്കുന്നില്ല.
എടുക്കുന്നത്.
എസ്പെഷ്യലി ഇന്ത്യ എന്ന് പറയുന്നത് അവർക്കൊറ്റ രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ പല സംസ്ഥാനക്കാരും അവിടെ പോയി കാട്ടിക്കൂട്ടുന്നതായ പല കാര്യങ്ങളും അഫക്റ്റ് ചെയ്യുന്നത് ഇന്ത്യ മൊത്തത്തിലാണ്.
ഇപ്പോൾ ഇന്ത്യ മൊത്തത്തിൽ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് അത് നോർത്ത് ഇന്ത്യ ബേസ്ഡ് കുറച്ച് അധികം പ്രശ്നങ്ങൾ ഈ ഫോറിൻ കൺട്രീസിന് ഫേസ് ചെയ്യേണ്ട വരുന്നുണ്ട്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. ഇപ്പം ഈ
അതിനകത്ത് നമ്മുടെ സൗത്ത് ഇന്ത്യ സേഫ് ആണോ?
അവരങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മൊത്തത്തിൽ ഇന്ത്യ എന്ന് തന്നെ കാണിക്കും.
ഉം.
ഇപ്പോൾ UK-യിൽ അപ്പോൾ ഈ ഇടയ്ക്ക് ട്രോൾ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, UK-കാർ അവിടുത്തെ അവരുടെ സ്ട്രീറ്റ് മുഴുവൻ ഇന്ത്യയായി മാറുന്നു, അവിടെ ഓട്ടോ ഓടുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ. അതൊക്കെ അതുപോലെ ഒരു ലേഡി UK-യുടെ മെട്രോയിൽ ഇരുന്നിട്ട് ആഹാരം കഴിക്കുന്ന ഒരു വീഡിയോ അല്ലെ ഫോട്ടോസൊക്കെ വൈറലായി.
ആ ആ ആ കണ്ടു ഞാൻ.
അപ്പോൾ ഇത് മുഴുവൻ ഇന്ത്യ എന്ന രാജ്യത്തെ പറ്റിയാണ്. നമ്മൾ സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ ഒക്കെ നമുക്കറിയാം അവിടുത്തെ ഓരോ. ഇപ്പോൾ ഡൽഹി, ഞാൻ ഈ റീസെൻ്റ്ലി ഡൽഹി പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഒരിക്കലും എനിക്ക് ആ സ്ട്രീറ്റിലൊന്നും ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ കേരളത്തിൽ ജീവിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇവിടെ ജീവിച്ചു കൊള്ളുന്നുണ്ടാവാം. പക്ഷെ അവരവിടെ പോയി കാട്ടുകൂട്ടുന്നതായ പല കാര്യങ്ങളുണ്ട്. ഉദാഹരണം എനിക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സംസ്ഥാനം പഞ്ചാബാണ്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും യൂറോപ്പിൽ പോയാൽ മതി അവർക്ക്. അവർ പല യൂറോപ്യൻ രാജ്യങ്ങളും ഷെങ്കൻ അല്ലെങ്കിൽ നോൺ ഷെങ്കൻ രാജ്യങ്ങളിൽ അവരുടേതായ ബന്ധുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇവരെങ്ങനെയെങ്കിലും ഒരു കമ്പനിയിലോട്ട് ഇറങ്ങിച്ചില്ലുക. ആ കമ്പനിയിലെത്തി അവരൊരു TRC permit എന്ന് പറയാം, ടെമ്പററി റെസിഡൻസ് കാർഡ്, അവിടെ ജീവിക്കാനും യാത്ര ചെയ്യാനൊക്കെയുള്ള നമ്മുടെ കാർഡാണ്. ഇത് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അവരെന്ത് ചെയ്യും? ആ കമ്പനി നിന്ന് ചാടിപ്പോകും. അങ്ങനെ വരുമ്പോൾ ഒരു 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 യൂറോപ്പിലെ ഒരു ഷെങ്കൻ അല്ലെങ്കിൽ നോൺ ഷെങ്കൻ രാജ്യത്തെ ഒരു കമ്പനി അവർക്ക് തൊഴിലാളിയെ ആവശ്യം ഉണ്ടായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നത്. അല്ലെ ഇവന് യൂറോപ്പിൽ പോയി ചാടിപ്പോകാനുള്ളൊരു മാർഗമല്ല അവർ, അതിനുവേണ്ടി ഒരു പാത്വേ അല്ല ഈ വിസ എന്ന് പറയുന്നത്. അവർ വർക്ക് പെർമിറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് റിലീസ് ചെയ്ത് കൊടുത്ത് അവർ ഒരു ഇന്റർവ്യൂ പോലും ചെയ്യാതെ ഒരു റിക്രൂട്ടറെയോ ഒരു ഏജന്റിനെയോ വിശ്വസിച്ച് ഇന്ത്യയിൽ നിന്നൊരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു കൂട്ടം തൊഴിലാളി ആ ഒരു ഫാക്ടറിയിൽ കൊണ്ടുവന്ന് അവരൊരു സുപ്രഭാതത്തിൽ ഒരു TRC കിട്ടിയ ശേഷം അവിടെ നിന്ന് മുങ്ങിപ്പോകുന്നതായ ആ ഒരു അവസ്ഥ ഒന്ന് വിചാരിച്ച് നോക്ക്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട് ഇവരെ കൊണ്ട്? അവർക്ക് യൂറോപ്പിൽ കൊണ്ടുപോകാൻ ഒരു ഇല്ലീഗൽ ഇമിഗ്രേഷൻ പാത്വേ ആയി പല ഇന്ത്യക്കാരും ഇത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇന്ന് ഇന്ത്യയിൽ നിന്നുള്ള ഇമിഗ്രേഷത്തെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യാണ്.
വെറുതെ നമ്മളൊരു അൺസ്കിൽ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവരിന്ന് വിസ അടിച്ചു തരുന്ന ഒരു ഉറപ്പുമില്ല. അതേപോലെ തന്നെയാണ് പോളണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ മലയാളികൾ. ഞാൻ പോളണ്ട് എനിക്ക് ഒരു ഇഷ്ടമുള്ള രാജ്യവും തന്നെയാണ്. ഏറ്റവും അധികം India, South India, North India ഒന്നും കയറി ഇന്ത്യക്കാർ ലേബറായി പോയിരുന്ന ഒരു രാജ്യം പോളണ്ടാണ്. കഴിഞ്ഞ 2 വർഷമായി പോളണ്ടിൻ്റെ കംപ്ലീറ്റ് ഇമിഗ്രേഷൻ സിസ്റ്റത്തെ അത് ബാധിക്കുകയും, ഇന്ത്യക്കാർ പോയോണ്ട് ബാധിച്ചു എന്നല്ല, പല പല കാരണങ്ങളാൽ, അതിലൊരു കാരണം നമ്മൾ കാണിച്ചത് തന്നെയാണ്. പല കാരണങ്ങളാൽ അവരുടെ VFSൻ്റെ അപ്പോയിൻമെൻ്റ് ഇല്ല. അവരുടെ കോൺസുലേറ്റ് ആണ് ഇപ്പോൾ ഒരു ഡ്രോ സിസ്റ്റമാണ്. അതിൽ ചിലപ്പോൾ 20 പേർക്ക് കിട്ടിയാലായി ആഴ്ചയിൽ, അല്ലെങ്കിൽ മാസത്തിൽ 20-30 പേർക്ക് കിട്ടിയാലായി. അതിലും അൺസ്കിൽഡ് ജോലിക്ക് പോകുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും വിസ റിജക്റ്റ് ചെയ്യുകയാണ് കമ്പനിയല്ല കോൺസുലേറ്റ്. അവർ യാഥാർത്ഥ കമ്പനി തന്നെയാണ്, കമ്പനിക്ക് ആളെ ആവശ്യമുണ്ട്. പോളണ്ടാണ് ഒരു ഏറ്റവും കൂടുതൽ ഫുഡ് അല്ലെങ്കിൽ അതുമായി മീറ്റൊക്കെ പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്ന കൺട്രിയാണ് പോളണ്ട്. അപ്പോൾ അവരുടെ ധാരാളം ഈ പറയുന്ന വെയർ ഹൗസുകളും ഫുഡ് മാനുഫാക്ചറിങ് കമ്പനികളും ഈ പറയുന്ന ഒത്തിരി ആൾ എടുത്ത് മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ആവശ്യമുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ പ്രശ്നം അവിടെ ഇപ്പോൾ ആളെ കയറ്റി കഴിഞ്ഞാൽ അവർ ഇമിഗ്രേഷൻ നയങ്ങളെ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്.
ഇതാണ് ബാധിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇവിടെ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു
ഓക്കെ, ഇപ്പം നമുക്ക് ഞാൻ എല്ലാം നെഗറ്റീവ് പറയുമല്ല, പോകാൻ അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയ രാജ്യങ്ങളുണ്ട്. നമ്മൾ പല ആളുകളും ഈ ഷെങ്കൻ രാജ്യങ്ങളെന്ന് പറഞ്ഞ് അഡമൻ്റായിട്ട് നിൽക്കുകയാണ്. ഷെങ്കനിൽ പോയാൽ മതി, അതിൻ്റെ ഒരു കോൺസെപ്റ്റ് ഇതാണ്. ഇപ്പം 29 രാജ്യങ്ങളാണ് ഷെങ്കൻ എന്ന് പറയുന്നത്. ബോർഡർലെസ് കൺട്രീസ് എന്നാണ് നമ്മളതിനെ കാണുക. നല്ല രസം തന്നെയാണ്. നമുക്കൊരു വിസ കിട്ടി, ആരെയും നോക്കാതെ ഏത് രാജ്യത്തും, ഇപ്പം ഇറ്റലി നിൽക്കുന്നു, നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ജർമ്മനി പോവാം, അല്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ഫ്രാൻസിൽ പോവാം.
നമുക്ക് പോവാം,
അന്നിങ്ങ് നിൽക്കുന്നത് പാരീസിൽ പോകാൻ ആഗ്രഹിക്കുമെങ്കിൽ നമ്മൾ കടന്ന് പാരീസിലോട്ട് പോകും, കുറച്ച് പോളണ്ടിൽ പോവാം.
പോവാം.
ഈ 29 രാജ്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ രസമല്ലേ? ഇപ്പോൾ ഒന്നീ നാട്ടുകാരോടൊക്കെ പറയാമല്ലോ, ഞാൻ രാജ്യങ്ങൾ 29 രാജ്യം എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ സ്വപ്നമാണ്.
അതെ, ഞാൻ രാജ്യങ്ങൾ പോയിട്ടുണ്ട് എന്നൊക്കെ.
ഒരു യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് അത്രയും ബ്യൂട്ടിഫുൾ ആയ കൺട്രി.
യെസ്.
അവരുടെ റെയിൽവേ സിസ്റ്റം ഒക്കെ ഭയങ്കര രസമാണ്. ആ റെയിൽവേ സിസ്റ്റത്തിലൂടെ അതിലിരുന്ന് ഇങ്ങനെ കാണാൻ നമുക്കൊരു സീനറി പോലെ കണ്ട് ആസ്വദിച്ചൊക്കെ പോവാം.
കണ്ടു.
ഇതൊക്കെ തന്നെയാണ് മലയാളി അങ്ങോട്ടൊക്കെ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഷെങ്കൻ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മൾ പോകുന്ന രാജ്യത്തെ പണി ശരിയല്ലെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അടുത്ത കൺട്രി ചാടാമല്ലോ എന്നൊരു മിഥ്യാധാരണയാണ്.
പോവാം.
അങ്ങനെയൊന്നും പറ്റില്ല.
പറ്റില്ല.
അത് ഇപ്പോൾ ഈ ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് യാത്ര ചെയ്യാൻ മാത്രമാണ് ബോർഡർലെസ് എന്ന് പറയുന്നത്. അല്ല ഇവിടുന്ന് അപ്പുറത്ത് പോയി ജോലിക്ക് പോകാനോ അല്ല അടുത്ത കമ്പനി നമ്മളെ സ്വീകരിക്കില്ല. ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പോകാൻ പോകുന്ന രാജ്യം മാൾട്ടയാണെന്ന് വെക്കുക. മാൾട്ടയിൽ നിങ്ങൾ എങ്ങനെയാണോ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് അവിടെ എത്തിയത് അതേപോലെ തന്നെ അതേ പ്രോസസ്സ് തന്നെയാണ് മാൾട്ടയിൽ നിന്ന് ജർമ്മനിയിലേക്ക് ഒരു ജോലി കിട്ടുക.
അവിടെ
എന്താ വെച്ചാൽ ടഫ് എന്നല്ല പറയാം, ഒരു പ്രോസസ്സുണ്ട്. നമ്മൾ വിചാരിച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് പോയി ഒരു കാർഡ് എടുത്ത് അല്ലെങ്കിൽ അവിടുത്തെ വിസ കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. കമ്പനി നമ്മളെ സ്വീകരിക്കണം, അതിന് പോലെ ജോലിക്ക് പോകാൻ പറ്റിയല്ല.
ഇവിടുന്ന് തൃശ്ശൂർക്ക് പോണ പോലെ പോവാൻ പറ്റില്ല.
അപ്പം അതാദ്യം ഒന്ന് മാറ്റി വെച്ചാൽ മതി. എനിക്ക് ഷെങ്കൻ രാജ്യം നിലവിലെ അവസ്ഥ കാരണമാണ് ഞാനിപ്പോൾ, ഞാനൊരു 4-5 വർഷം മുമ്പത്തെ കഥയല്ല പറയണേ. 2025-ൽ നിന്ന് ഞാൻ ജൂൺ മാസത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ ഇമിഗ്രേഷനിൽ പല കൺട്രിയിലും ഇപ്പോൾ അതായത് 1-1.5 വർഷമായിട്ട് പല രാജ്യങ്ങളുടെയും വർക്ക് പെർമിറ്റ് കയ്യിൽ പിടിച്ച് ഒരു വിസ അപ്പോയിൻമെന്റിന് വേണ്ടി കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് മലയാളി യുവത്വമുണ്ട്. ഇപ്പോൾ 1.5 വർഷത്തോളമായി പല രാജ്യങ്ങളുടെയും വർക്ക് പെർമിറ്റ് അവിടെ ഉണ്ട്. ആ പല രാജ്യങ്ങളും ഇപ്പം ഞങ്ങൾ തന്നെ പല കമ്പനികളിൽ വർക്ക് പെർമിറ്റ് അപ്ലൈ കൊടുത്തിട്ട് അല്ലെ വർക്ക് പെർമിറ്റിനായിട്ട് കൊടുത്ത് ഒറ്റ മിനിറ്റ് കൊണ്ട് അവർ നമ്മളെ റിജക്ട് ചെയ്ത് അപ്പുറത്തെ കമ്പനി കൊടുക്കാൻ പറയും. നമ്മളങ്ങനെ പല കമ്പനികൾ മാറി മാറി ഇപ്പോൾ വർക്ക് പെർമിറ്റ് പോലും പലർക്കും ഇപ്പോൾ അവർ റിലീസ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം ഇതൊരു ഷെങ്കൻ രാജ്യം പൊതുവെ ഇങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഒത്തിരി അധികം ആളുകളെ ഇപ്പോൾ ഒറ്റയടിക്കൊന്നും ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് എക്സ്പീരിയൻസ് എന്താണോ അതിനനുസൃതമായ ജോലികൾ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, അത് ഷെങ്കനാണോ നോൺ ഷെങ്കനാണോ നോക്കരുത്. യൂറോപ്പിൽ ഉദാഹരണം പറയും ഇപ്പം അൽബേനിയ, മോണ്ടിനീഗ്രോ, അതേപോലെ സെർബിയ, ഈ രാജ്യങ്ങളിലൊക്കെ കുറെ നിങ്ങളുടെ പ്രൊഫൈൽ നല്ലതാണെങ്കിൽ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എംപ്ലോയീസ് ധാരാളം മലയാളികൾക്ക് ഓപ്പർച്യൂണിറ്റി നൽകുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള കുറച്ച് വർഷങ്ങൾ യൂറോപ്പിലെ തൊഴിലെന്ന് പറയുന്നത്, നേരിട്ടുള്ള തൊഴിലന്വേഷണം എന്ന് പറയുന്നത് ബേസ്ഡ് ഓൺ your experience. അതെപ്പോഴും മനസ്സിൽ വെക്കുക. നിങ്ങൾ ആരാണോ എന്താണോ അതിനനുസരിച്ചുള്ള ജോലികൾ അന്വേഷിക്കുക, കണ്ടെത്താൻ ശ്രമിക്കുക. ഞാൻ എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ്, നിങ്ങൾ നല്ലൊരു ഷെഫാണ് എന്ന് വെക്കുക. ഷെഫ് എന്ന് പറയുന്നത് ഒരു കുക്ക്, ഷെഫ്, ആ പല കോമി 1 കോമി 2 അങ്ങനെയാണ് ഷെഫിലോട്ട് പോകുന്നത്. ഷെഫ് എന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കോമി 1 ആണ്, കുക്കാണ്, നിങ്ങൾക്ക് അവസരമുണ്ട് യൂറോപ്പ്. പല രാജ്യങ്ങളിലും നിങ്ങളെ ആവശ്യമുണ്ട്. പല രാജ്യങ്ങളും സീസണൽ ബേസ്ഡ് ആണ്. അവിടുത്തെ സീസൺ ആരംഭിക്കുന്ന സമയത്തൊക്കെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ അവർ റിക്രൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ വെൽഡർ ആണെങ്കിൽ വെൽഡേഴ്സിന് പല കാറ്റഗറി, ടിഗ്, മിഗ്, മാഗ്, ഇനി അയൺ വർക്കറായിട്ട് വെൽഡേഴ്സിന് പോകാൻ പറ്റും. അതേപോലെ ഇലക്ട്രിക്കൽ മേഖലയിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഇപ്പൊ ഗോൾഡ് സ്മിത്തിനെയൊക്കെ കേരളത്തിൽ നിന്ന് കുറേ ആൾക്കാരെ എടുക്കുന്നുണ്ട്.
ആ, ഇപ്പൊ ശരിക്കും അവർക്ക് ഇവിടെ ജോലി വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയം.
ഗോൾഡ് സ്മിത്ത് വളരെ കുറവാണ്. അപ്പോൾ ഗോൾഡ് സ്മിത്ത് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ അവരെടുക്കാൻ കാര്യം ഏറ്റവും കൂടുതൽ ജ്വല്ലറി ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കേരളക്കാർക്ക് ഗോൾഡിനോടുള്ളൊരു ഇഷ്ടം അവർ അറിയാവുന്നതുകൊണ്ടാവാം. നമുക്കതിന് ഒത്തിരി ഡിമാൻഡ് വന്നിട്ടുണ്ട്. ഗോൾഡ് സ്മിത്ത് അത്യാവശ്യം നല്ലൊരു സാലറി പാക്കേജിൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, കൊടുക്കും.
അങ്ങനെ നമുക്കൊരു തൊഴിലറിയാം, ആ തൊഴിലിന് യൂറോപ്പിൽ ഈ പറയുന്ന ആവശ്യകത ഉണ്ടോ എന്നുകൂടെ മനസ്സിലാക്കി ആ ഒരു എംപ്ലോയർ ആ എക്സ്പീരിയൻസിന്റെ ബേസിലാണ് നിങ്ങളെ ഹയർ ചെയ്യുന്നതെങ്കിൽ 90% നിങ്ങൾക്ക് വിസ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോഴും ഞാൻ 90% പറയുന്നത്. 100% ഞാൻ ഒന്ന് എടുത്തു പറയുകയാണ്, 100% നിങ്ങൾക്ക് യൂറോപ്പിലെയോ അമേരിക്കയുടെയോ കാനഡയുടെയോ വിസ കിട്ടും, അല്ലെ ഓസ്ട്രേലിയയുടെയോ ന്യൂസിലൻഡിൻ്റെയോ ഒക്കെ വിസ കിട്ടുമെന്ന് ഒരു കൺസൾട്ടൻറ്റിനോ ഒരു ഏജൻറ്റിനോ നിങ്ങളുടെ സുഹൃത്താണ് നിങ്ങളെ കൊണ്ടുവന്ന അവർക്കോ നിങ്ങളുടെ ബന്ധുവാണ് നിങ്ങളെ കൊണ്ടുവന്ന അവർക്കോ ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല.